ഏകദേശം ഫെബ്രുവരി 14, 15 തീയതികളില് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി വാഷിങ്ടൺ DC-യിൽ വന്ന് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഫെബ്രുവരി 11, 12 തീയതികളിൽ അദ്ദേഹത്തിന് പാരീസിലെ AI, artificial ഇന്റലിജൻസിന്റെ ഏതോ ഒരു കൺവെൻഷൻ പങ്കെടുത്ത ശേഷമായിരിക്കും അദ്ദേഹം വാഷിങ്ടൺ DC-യിൽ വരുന്നത്. അതിനു മുന്നായിട്ട് ഫെബ്രുവരി 4 ചൊവ്വാഴ്ച ട്രംപിനെ കാണാൻ വരുന്ന നേതാവാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഈ രണ്ട് കൂടിക്കാഴ്ചകളും അമേരിക്ക വളരെയധികം പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ രണ്ട് വ്യക്തികളും, കാരണം ട്രംപ് അധികാരത്തിൽ കയറിയിട്ട് ആഴ്ചകളെ ആകുന്നുള്ളൂ, ആദ്യം കാണുന്ന നേതാക്കന്മാരുടെ പ്രാധാന്യം അത്രമാത്രമുള്ളത് കൊണ്ടാണ് രണ്ട് മീറ്റിംഗ്സും വളരെയധികം ഇതുള്ളത്. ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ അധികം വലിയൊരു തുടക്കം അല്ലെങ്കിൽ അതിലൊരു മാറ്റം വരുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇത്ര നാളും അമേരിക്ക നോക്കിക്കണ്ടിരുന്നത് യൂറോപ്പ്, പ്രത്യേകിച്ച് UK, United Kingdom, Germany, France, അവരുടെ നാറ്റോ സഖ്യം, അവരുടെ മാർക്കറ്റ്, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. അമേരിക്കയിൽ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു പ്രസിഡന്റ് അധികാരത്തിലേറുമ്പോൾ യൂറോപ്പിലേക്കാണ് അവർ നോക്കുന്നത്. എന്നാൽ ട്രംപ് അതിനൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ കാനഡ, തൊട്ടതിർത്തി, വടക്കേ അതിർത്തി പങ്കിടുന്ന രാജ്യം, വലിയൊരു അതിർത്തി പങ്കിടുന്ന കാനഡ, കാനഡയ്ക്കും തെക്കേ അതിർത്തിയിലെ മെക്സിക്കോയ്ക്കും മേലെ ഈ കഴിഞ്ഞ ദിവസം ട്രംപ് കൊണ്ടുവന്നിരിക്കുന്നത് 25% താരിഫാണ്. ആ പ്രസംഗത്തിൽ ട്രംപ് പറയുന്നുണ്ട്, കാനഡയുടെ 20% അമേരിക്കയിലേക്കുള്ള കാറ് നിർമ്മാണം കാനഡയിലാണ് നടക്കുന്നത്. അവരുടെ കാറ് ഞങ്ങൾക്ക് വേണ്ട. മിഷിഗണിലെ ഡീട്രോയിറ്റില് കാറ് നിർമ്മാണം വീണ്ടും തുടങ്ങും. കാരണം ഡീട്രോയിറ്റ് ആയിരുന്നു കാർ നിർമ്മാണത്തിന്റെ അമേരിക്കയിലെ തലസ്ഥാനം. അവിടേക്ക് മാറ്റണം എന്നാണ് ട്രംപ് പറയുന്നത്. പിന്നെ കാനഡ അമേരിക്കയിലേക്ക് കടത്തിവിടുന്ന മറ്റൊരു വസ്തുവാണ് ലംബർ, മരം. ട്രംപ് പറയുന്നത് ഇവിടെ ആവശ്യത്തിന് മേലെ പൈൻ മരങ്ങളും ഓക്ക് മരങ്ങളും ഉണ്ട്. ഇവിടുത്തെ ഫർണിച്ചറും വീടുകളൊക്കെ നിർമ്മിക്കുന്നത് മരം കൊണ്ടാണ്. അപ്പൊ കാനഡയുടെ മരം നമുക്ക് വേണ്ട. ഒപ്പം തന്നെ മറ്റുള്ള എല്ലാ റിസോഴ്സസും, പാലായാലും ചീസായാലും. അങ്ങനെ കാനഡ ട്രംപിന്റെ വരുതിയിൽ വന്നില്ലെങ്കിൽ നഷ്ടം അനുഭവിക്കാൻ പോകുന്നത് കാനഡ തന്നെ ആയിരിക്കും. കാരണം കാനഡയുടെ കയറ്റുമതിയിലും സമ്പദ് വ്യവസ്ഥയിലും വലിയ നഷ്ടം സംഭവിക്കാൻ പോവുകയാണ്.
ഒപ്പം തന്നെ മെക്സിക്കോയ്ക്ക് കൊടുത്തുന്ന വാണിങ്, മെക്സിക്കോ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പിണക്കം, അതിർത്തിയിൽ നിന്നും ഡ്രഗ്സ് കടത്തിവിടുന്നു, ക്രിമിനലുകളെ കടത്തിവിടുന്നു. ജനങ്ങള് മെക്സിക്കോ മാത്രമല്ല, അതിന് താഴെയുള്ള രാജ്യങ്ങള് ഗ്വാട്ടിമാല, ഹോണ്ടൂരാസ്, എൽ സാൽവഡോർ, അവിടെ നിന്നും താഴോട്ട് സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ജനങ്ങള് കൂട്ടമായിട്ട് അമേരിക്കയിലേക്ക് അതിർത്തി ഇല്ലാത്ത രീതിയിൽ കടന്നു വരുന്നു. അദ്ദേഹം വീണ്ടും മതിൽ നിർമ്മിക്കാൻ പോവുകയാണ്. മതില് കഴിഞ്ഞ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം നിർമ്മിച്ച മതിൽ വീണ്ടും വിപുലീകരിക്കാൻ പോവുകയാണ്. തടസ്സം അവിടെ മെറീൻസിനെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന ആർമീനെ ഒരു ഈ ശത്രു രാജ്യം എന്ന നിലയിലാണ് മെക്സിക്കോ ഇപ്പൊ ഇത് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നടപടികൾ കൊണ്ട് നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമാണ്. ഒപ്പം തന്നെ ചൈനയ്ക്ക് 10% താരിഫ്. അത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥ ഓൾറെഡി തകർന്നിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടമാണ് ചൈനയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കാണേണ്ടത് ആരാണ് ഇതിന്റെ ഉപഭോക്താവ്? അത് കൈനീട്ടി വാങ്ങാനായിട്ടുള്ള ഒരു ആർജവം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടോ? പ്രത്യേകിച്ച് മോഡി വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലീഡറാണ്. വേൾഡിൽ തന്നെ ഇന്ത്യയെ ഇത്രമാത്രം മുന്നോട്ട് ബിസിനസ് കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശക്തിയുള്ള നേതാവാണ് ശ്രീമാൻ നരേന്ദ്രമോദി. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. തന്നെയല്ല, ഇന്ത്യൻ പ്രസൻസ് ഇപ്പൊ FBI director cash Patel ആണെങ്കിലും ഒപ്പം തന്നെ ചുറ്റും ഇന്ത്യൻ പ്രസൻസ് വളരെയധികം ഉള്ളതാണ്. ട്രംപ് രാജ്യങ്ങള്, ചൈന പോലെയുള്ള രാജ്യങ്ങൾ കളഞ്ഞു കുളിച്ച ആ ഒരു സ്ഥാനം ഇന്ത്യക്ക് പിടിച്ചടക്കാൻ സാധിക്കും. ഇതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന ഗുണങ്ങള്, ഫസ്റ്റ് എക്കോണമി, ഇന്ത്യയുടെ എക്കോണമി ബൂമാവും. നമുക്ക് എല്ലാവർക്കും തന്നെ അത് തൊഴിലവസരങ്ങൾ ഉണ്ടാകുക, ഒപ്പം തന്നെ AI പോലുള്ള സാങ്കേതിക വിദ്യകള്, ഇത് സമ്പദ് വ്യവസ്ഥ. രണ്ടാമതായിട്ട് ഇന്ത്യയുടെ സുരക്ഷ, അത് വളരെ അതിപ്രാധാന്യമാണ്. കാരണം ഇന്ത്യക്ക് ചുറ്റും ശത്രുക്കളാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇത്ര നാള് സോവിയറ്റ് യൂണിയന്റെ കാലം തൊട്ട് റഷ്യ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യ ഇന്നും സുരക്ഷിതമായിട്ടുള്ള സെക്യൂരിറ്റിയിൽ ഇന്ത്യ വളരെയധികം പിന്നോട്ടാണ്. അതിന് ഏറ്റവും അടുത്തൊരു സാഹചര്യം ഇത് ഒരു സംഭവം ഈ അടുത്തുണ്ടായത് ബംഗ്ലാദേശ്. 1971-ൽ വിഭജിച്ച ബംഗ്ലാദേശ് വീണ്ടും ഒരു ഈസ്റ്റേൺ പാകിസ്ഥാന്റെ ഒരു ഭാഗമായിട്ട് വീണ്ടും മാറുന്ന ഒരു സാഹചര്യം ബംഗ്ലാദേശിലുണ്ടാകുന്നു. ചൈനയുടെ വെല്ലുവിളി, ഒപ്പം ശത്രു രാജ്യങ്ങൾ, ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റിന് ശക്തമായ ഫൈറ്റർ ജെറ്റുകള്, ആയുധങ്ങള്, റഡാർ സംവിധാനങ്ങള്, ഇതൊക്കെ വേണമെങ്കിൽ അമേരിക്ക കൂടെ നിന്നാല് മാത്രമേ അത് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. ബംഗ്ലാദേശിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം, കാരണം ചുറ്റുവട്ടവും ഇന്ത്യക്ക് ചുറ്റുവട്ടവും കിടക്കുന്ന ഒരു നടുക്ക് കിടക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്, ഇന്ത്യൻ മഹാരാജ്യം. അപ്പൊ എത്ര വേണമെങ്കിലും അവിടെ ശത്രുക്കൾ വളർന്നു വരുന്നത് ഇന്ത്യക്ക് എപ്പോഴും ദോഷം ചെയ്യും. അതോടൊപ്പം തന്നെ അമേരിക്ക ആവശ്യപ്പെടാൻ പോകുന്നത് ഇന്ത്യയുടെ നികുതി ടാക്സ്, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിലുള്ള നികുതി ഇളവാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഇളവാണ് ട്രംപ് ആവശ്യപ്പെടാൻ പോകുന്നത്. എനിക്ക് അറിയാൻ സാധിച്ചത് മോഡി പരോക്ഷമായിട്ട് ഈ വക കാര്യങ്ങളിൽ അമേരിക്ക ഒരു പ്രത്യേക താല്പര്യം കണക്കിലെടുത്തിട്ട് നികുതി ഇളവുകൾ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കും വാഹനങ്ങൾക്കും ടെക്നോളജിക്കും ചെയ്തു കൊടുക്കാമെന്ന് ഒരു ഉറപ്പ് നൽകി എന്നാണ് നമുക്കറിയാൻ സാധിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തില് നമ്മ മനസ്സിലാക്കേണ്ടത് മുൻകാലങ്ങളിൽ ഇന്ത്യയുടെ ഭയം എന്ന് പറഞ്ഞാല് ബ്രിട്ടൻ വന്ന് ഇന്ത്യയെ ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കോളനിയാക്കി, ഇന്ത്യയെ ഒരു കോളനിയാക്കി ബ്രിട്ടന്റെ അങ്ങനെയുള്ളൊരു നിലപാടായിരുന്നു ബ്രിട്ടൻ. എന്നാൽ അമേരിക്കയുടെ അണികളെ നോക്കുമ്പോൾ അമേരിക്ക ഒരു രാജ്യത്തെയും പിടിച്ചടക്കിയ ഒരു സാഹചര്യം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒപ്പം തന്നെ ഇന്ന് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ കൂട്ടുകക്ഷികളാണ്. അപ്പൊ ഇനിയും റഷ്യയുടെ പിന്നാലെ ഇന്ത്യ നടന്നാലേ ഇന്ത്യക്ക് വലിയ ദോഷം വരും എന്ന് പുടിൻ ആകെ തകർന്നിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. അപ്പൊ ഒരു ചേരിയിൽ നിന്ന് അതോടൊപ്പം പ്രവർത്തിക്കാത്ത സാഹചര്യം. ഇന്ത്യയും അമേരിക്ക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്. ഒപ്പം ശാന്തിയും സമാധാനത്തിലും പോകാനായിട്ട് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു രാഷ്ട്രങ്ങളാണ് ഇത് രണ്ടും. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി, ഒരു സഖ്യം അമേരിക്കയും ഇന്ത്യയുമായിട്ട് ഉണ്ടായാല് അത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യും. യൂറോപ്പിന്റെ സ്ഥാനം ഇന്ത്യക്ക് പിടിച്ചടക്കാൻ പറ്റും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം 30 സംസ്ഥാനങ്ങളും വളരെയധികം റിസോഴ്സസും ജനങ്ങളും യുവാക്കൾ, ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് യുവാക്കളാണ്. ഒരു 140 കോടി ജനങ്ങളിൽ വലിയൊരു ശതമാനം യുവാക്കള് എന്തിനും തയ്യാറായി തൊഴിലവസരങ്ങൾ നേടി നിൽക്കുന്നവര്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നു. ഒപ്പം തന്നെ രാജ്യത്തിന്റെ സുരക്ഷയും സമ്പദ് വ്യവസ്ഥയും വളരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒപ്പം അമേരിക്കയുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് വഴി ചൈനയെ ഡിഫെൻഡ് ചെയ്യാം, പാകിസ്ഥാനെ ഇല്ലാണ്ടാക്കാം, ബംഗ്ലാദേശിനെ ഇല്ലാണ്ടാക്കാം, പിന്നീട് ചൈനയല്ല നമ്മൾ മാതൃകയാക്കേണ്ടത്. നമ്മൾ മാതൃകയാക്കേണ്ടത് ഏഷ്യയിൽ തന്നെയുള്ള മറ്റ് economies, South Korea, Indonesia, Japan പോലെയുള്ള ഇതൊക്കെ അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്. ആ ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യ വളർന്നാല് ഇവരെയല്ല, ജപ്പാനെയോ അതുമല്ലെങ്കിൽ സൗത്ത് കൊറിയയോ ഇന്തോനേഷ്യയെ പോലും കവച്ചു വെക്കാവുന്ന രീതിയിൽ ഇന്ത്യക്ക് വളരാൻ പറ്റും. അത്ര പൊട്ടൻഷ്യലാണ് ഇന്ത്യക്കുള്ളത്. ഇത് ശ്രീമാൻ മോഡി മനസ്സിലാക്കും. ഈ ഒരു അവസരം നമുക്ക് ഇന്ത്യയിലെ പല ജനങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ട് വരുന്നതിനും സമ്പദ് വ്യവസ്ഥ നന്നാവുന്നതിനും വേണ്ടി ഉപകരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രംപും മോഡിയും തമ്മിലുള്ള മീറ്റിംഗ് നന്നാകും. കാരണം ഇവർ തമ്മിൽ വ്യക്തിബന്ധം, വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ട്. ഒരിക്കൽ ടെക്സസിലെ ഹൂസ്റ്റണിൽ വെച്ചിട്ട് ഹൗഡി മോഡി എന്നും പറഞ്ഞൊരു പ്രോഗ്രാം അവിടെ വലിയൊരു സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തും. അപ്പൊ ട്രംപ് അവിടെ വന്നു. അങ്ങനെ ഒരു US president protocol ലംഘിച്ച് മോഡിയുടെ വാക്കും കേട്ട് അവിടെ വന്നു. അന്ന് മോഡി ട്രംപിനെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ ഡയസ്പരയുടെ മുമ്പിൽ ഇതാണ് എൻ്റെ കുടുംബം എന്നാണ് മോഡി പറഞ്ഞത്. ഇതെന്റെ കുടുംബമാണ്, ഞാൻ താങ്കളെ എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തുന്നു. ഹൂസ്റ്റണിലെ ഇന്ത്യൻ ഡയസ്പരയെ വെച്ചിട്ട് ട്രംപിന് പരിചയപ്പെടുത്തുന്നു. കാരണം ട്രംപ് ഇന്ത്യയിൽ ചെന്നപ്പോൾ അത്ര ഊഷ്മളമായ ബന്ധമാണ്. ഈ ബന്ധം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പുരോഗതി ഇന്ത്യക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. കാരണം ഇത്ര നാൾ യൂറോപ്പ് അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളും അത് ഇന്ത്യക്ക് ലഭിക്കാൻ പോവുകയാണ്. അത്തരം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഇന്ത്യയും അമേരിക്കയും കൂടി ചേർന്നാൽ അതോടൊപ്പം തന്നെയുള്ള അമേരിക്കൻ സഖ്യകക്ഷികളുടെ ആ ഒരു പിന്തുണയിൽ അതാണ് ഇന്ത്യക്ക് ഇന്ന് ആവശ്യമുള്ളത്. ഒപ്പം തന്നെ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രാജ്യം ഇന്ത്യ വീണ്ടും വളർന്നു വരും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ബന്ധം വഴി, അമേരിക്കയും ഇന്ത്യയുമായുള്ള ബന്ധം വഴി അങ്ങനെ വളർന്നു വരുമെന്ന് തന്നെയാണ് നമുക്ക് ആശംസിക്കാനും പ്രതീക്ഷിക്കാനും സാധിക്കുക.